പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് ആദ്യ മെഡൽ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ മനു ഭാക്കർ വെങ്കലം സ്വന്തമാക്കി. മെഡൽ നേടാനായതിൽ അഭിമാനമുണ്ടെന്നും മെഡൽ നാടിനായി സമർപ്പിക്കുന്നുവെന്നും മനു ഭാക്കർ പ്രതികരിച്ചു. മഹത്തായ നേട്ടമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വനിത മെഡൽ നേടിയതിൽ അഭിമാനിക്കുന്നുവെന്നും സമൂഹമാധ്യമത്തിൽ കുറിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും നേട്ടത്തെ അഭിനന്ദിച്ചു. ഷൂട്ടിംഗിൽ ഇന്ത്യൻ താരങ്ങൾ കുതിപ്പ് തുടരുകയാണ്. പത്ത് മീറ്റർ എയർ റൈഫിൾ പുരുഷ വിഭാഗത്തിൽ അർജുൻ ബബൂട്ടയും വനിതാ വിഭാഗത്തിൽ രമിത ജിണ്ടാലും ഫൈനലിൽ കടന്നു. ഒളിമ്പിക് ഷൂട്ടിംഗിൽ ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് രമിത. ഒപ്പം മത്സരിച്ച ഇളവേണിൽ വാളരിൻ മത്സരത്തിൽ പരാജയപ്പെട്ടു. വനിതാ ബോക്സിംഗ് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യയുടെ നിഖത് സരിൻ പ്രീ ക്വാർട്ടറിൽ കടന്നിട്ടുണ്ട്. വനിതകളുടെ ടേബിൾ ടെന്നീസ് സിംഗിൾസിൽ ശ്രീജ അകുള സ്വീഡിഷ് താരത്തെ പരാജയപ്പെടുത്തി. ബാഡ്മിന്റണിൽ പി വി സിന്ധു ജയത്തോടെ തുടങ്ങി. മാലദ്വീപ് താരം ഫാത്തിമയെ അനായാസം കീഴ്പ്പെടുത്തിയാണ് സിന്ധു ഇന്ത്യയുടെ പ്രതീക്ഷകൾ ഉയർത്തിയത്. ഈ മത്സരം അടുത്ത മത്സരത്തിനായി വലിയ ഊർജ്ജമാണ് പകരുന്നതെന്ന് മത്സരശേഷം പി വി സിന്ധു പ്രതികരിച്ചു.
And uh, I'm happy uh, that it was a good match for me. And I think it's uh, the preparation for the next one. And uh, I was also getting used to the uh, courts as well. So overall, a good start for the tournament, and I hope this continues. Well, I think I would uh, just give my um, heart out. I would give my hundred percent, and uh, yeah, the rest is, you know, on that day who plays well and give their best. But uh, yeah, I, uh, from my point of view, I think it's important to just uh, enjoy the sport, and I will give my best.
തുഴച്ചിൽ മത്സരത്തിൽ ഇന്ത്യൻ താരം ബൽരാജ് പൻവർ ക്വാർട്ടറിൽ പ്രവേശിച്ചു. ഇന്നലെ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പൻവർ ഇന്ന് റപ്പഷെ റൗണ്ടിൽ രണ്ടാം സ്ഥാനം നേടിയാണ് ക്വാർട്ടർ ഉറപ്പിച്ചത്. ബാഡ്മിന്റണിൽ മലയാളി താരം എച്ച് എസ് പ്രണോയും ഇന്ന് ആദ്യ മത്സരത്തിനിറങ്ങും. രാത്രി എട്ട് മണിക്കാണ് മത്സരം. ബാഡ്മിന്റൺ പുരുഷ വിഭാഗം സിംഗിൾസിൽ ഇന്ത്യയുടെ ലക്ഷ്യ സെന്നും ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യവും അടുത്ത റൗണ്ടിൽ പ്രവേശിച്ചിട്ടുണ്ട്. ടേബിൾ ടെന്നീസിൽ ഇന്ത്യയുടെ ഹർമിത് ദേശായിയും രണ്ടാം റൗണ്ടിൽ കടന്നു.